Hello, welcome to Geojit Spotlight. വിപണി ഒരു കറക്ഷനിലാണ്. നിഫ്റ്റിയുടെ ഉയർന്ന നിലയിൽ നിന്ന് 5.6% കറക്റ്റ് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മിഡ് ക്യാപ്സിലും സ്മോൾ ക്യാപ്സിലും അടുത്തിടെ നടന്ന ന്യൂ ലിസ്റ്റിംഗ്സിലും ഗണ്യമായ താഴ്ചയുണ്ടായിട്ടുണ്ട്. ജിയോജിത് സ്പോട്ട്ലൈറ്റിലൂടെ ആവർത്തിച്ച് നൽകിയിട്ടുള്ള രണ്ട് മെസ്സേജുകൾ ശ്രദ്ധിക്കുമല്ലോ. ഒന്ന്, ഇന്ത്യയിൽ വാല്യുവേഷൻസ് ആപേക്ഷികമായി ഉയർന്നതാണ്, പ്രത്യേകിച്ച് മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സെഗ്മെന്റ്സിൽ. രണ്ട്, ഉയർന്ന വാല്യുവേഷൻസ് ഉള്ളപ്പോൾ വിപണിയിൽ കറക്ഷൻസ് ഉണ്ടാവും, മിക്കപ്പോഴും അപ്രതീക്ഷിതമായ കാരണങ്ങളാൽ. ഇപ്പോൾ സംഭവിക്കുന്ന ഈ മാർക്കറ്റ് കറക്ഷന് കാരണങ്ങൾ എന്താണ്? ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കറക്ഷൻ ഒരു ഇന്ത്യ സ്പെസിഫിക് കറക്ഷനാണ്. മറ്റ് വിപണികൾ, ഡെവലപ്ഡ് മാർക്കറ്റുകളും എമർജിംഗ് മാർക്കറ്റുകളും സ്റ്റേബിളാണ്. അപ്പോൾ പ്രസക്തമായ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഇന്ത്യയിൽ മാത്രം ഈ കറക്ഷൻ സംഭവിക്കുന്നു? പ്രധാന കാരണം ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിന്റെ സ്ട്രാറ്റജിയിൽ ഉണ്ടായിട്ടുള്ള വലിയ മാറ്റമാണ്. ഇപ്പോൾ നടക്കുന്നത് ഒരു sell India buy China trade ആണ്. ചൈനീസ് ഇക്കോണമിയിലെ പ്രശ്നങ്ങളും കോർപ്പറേറ്റ് ലാഭത്തിലുണ്ടായിട്ടുള്ള ഇടിവും സർക്കാരിൻ്റെ കടുത്ത നിയന്ത്രണങ്ങളും ചൈനീസ് വിപണിയിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിന് കനത്ത നഷ്ടമുണ്ടാക്കി. അതുകൊണ്ട് അവർ ചൈനയിൽ വലിയ തോതിൽ വിൽപ്പന നടത്തി. ചൈനീസ് സ്റ്റോക്സിന്റെ വാല്യുവേഷൻസ് ഗണ്യമായി കുറഞ്ഞു. ഷാങ്ഹായ് ഇൻഡെക്സിന്റെയും ചൈനീസ് സ്റ്റോക്സ് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഹോങ്കോങ്ങിലെ ഹാങ്സെങ് ഇൻഡെക്സിന്റെയും price earning multiple PE multiple 10-ന് താഴെ വരെ പോയി. നിഫ്റ്റി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് ഉദ്ദേശം 21 PEയിലാണ് എന്ന് ഓർക്കുക. ചൈനയുടെ ഈ അണ്ടർ പെർഫോമൻസ് ഇനി മാറും എന്നാണ് ഒരു വിഭാഗം ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് കരുതുന്നത്. ചൈനീസ് സർക്കാർ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനായി പലിശ കുറച്ചും പൊതുചെലവ് വർദ്ധിപ്പിച്ചും ശക്തമായ നടപടികൾ നടപ്പാക്കുന്നുണ്ട്. ഇത് ഫലം കാണും എന്ന പ്രതീക്ഷയിലാണ് FIIs. ഉയർന്ന വാല്യുവേഷൻസ് ഉള്ള ഇന്ത്യയിൽ ഓഹരികൾ വിറ്റ് വളരെ കുറഞ്ഞ വാല്യുവേഷൻസ് ഉള്ള ചൈനീസ് ഓഹരികൾ വാങ്ങുന്നത് അതുകൊണ്ടാണ്. വളരെ അബ്നോർമൽ ആയ ഒരു മാർക്കറ്റ് മൂവ്മെൻറ്റിൻ്റെ കാലമാണ് ഇത് എന്ന് ഓർക്കണം. കഴിഞ്ഞ ഒരു മാസത്തിൽ ഹാങ്സെങ് ഇൻഡെക്സ് കുതിച്ചത് 32%. ഒരു മാസത്തിൽ 32%, വെരി അൺയൂഷ്വൽ. ഷാങ്ഹായ് ഇൻഡെക്സിൽ ഒരു ദിവസം കുതിച്ചത് 8%. അപ്രതീക്ഷിതമായ ബൈയിങ് സൃഷ്ടിച്ച ഷോർട്ട് കവറിങ്ങും ഈ കുതിപ്പിന് പിന്നിലുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. സെൽ ഇന്ത്യ ബൈ ചൈന എന്നത് ഒരു ഷോർട്ട് ടേം ടാക്ടിക്കൽ ട്രേഡ് ആകാനാണ് സാധ്യത. കാരണം ഇന്ത്യയുടെ ലോങ് ടേം ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ചൈനയുടേതിനേക്കാൾ ഏറെ മികച്ചതാണ്. കഴിഞ്ഞ 5, 10, 15, 20 വർഷ കാലയളവ് നോക്കിയാൽ ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് പെർഫോമൻസ് ചൈനയുടേതിനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. അതുകൊണ്ട് ഈ sell India buy China trade ഒരു ഷോർട്ട് ടേം ടാക്ടിക്കൽ ട്രേഡ് ആകാനാണ് സാധ്യത. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് കടുത്ത വിൽപ്പന നടത്തുമ്പോഴും DIIs, domestic institutional investors, അതേ തോതിൽ ബൈയിങ് നടത്തുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ 6 ട്രേഡിംഗ് ദിവസങ്ങളിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് 50,011 കോടി രൂപയുടെ ഓഹരികൾ ക്യാഷ് മാർക്കറ്റിൽ വിറ്റപ്പോൾ DIIs വാങ്ങിയത് 53,203 കോടി രൂപയുടെ ഓഹരികളാണ്. This aggressive domestic buying can continue to support the market. പശ്ചിമേഷ്യയിലെ ഇസ്രായേൽ ഇറാൻ കോൺഫ്ലിക്റ്റ് വിപണികളെ കാര്യമായി ബാധിച്ചിട്ടില്ല ഇപ്പോൾ വരെ. എന്നാൽ പ്രശ്നം കൂടുതൽ വഷളായി BrentCrude ഇന്റെ വില $90 മുകളിലേക്ക് പോയാൽ അതൊരു സീരിയസ് പ്രശ്നമാകും, വിപണികളെ ബാധിക്കും. ഇത് കാത്തിരുന്ന് കാണണം. അനിശ്ചിതത്വത്തിന്റെ ഈ സമയത്ത് നിക്ഷേപകർ ശ്രദ്ധയോടെ നീങ്ങണം. മിതമായ വാല്യുവേഷൻസ് ഉള്ള ഫൈനാൻഷ്യൽസ്, പ്രത്യേകിച്ച് leading private sector banking stocks, IT stocks, capital good stocks, telecom stocks, ചില മെറ്റൽ സ്റ്റോക്സ് എന്നിവ, ലീഡിംഗ് മെറ്റൽ സ്റ്റോക്സ്, അതുപോലെ ലീഡിംഗ് ഓട്ടോമൊബൈൽ സ്റ്റോക്സ് എന്നിവ ഘട്ടം ഘട്ടമായി വാങ്ങാവുന്നതാണ്.